Hi, അപ്പോൾ നമ്മൾ നേരെ പാലക്കാട് നിന്ന് പൊള്ളാച്ചിയിലേക്ക് എത്തുകയാണ് കേട്ടോ. ഈ പൊള്ളാച്ചിയിൽ ഒരുപാട് മലയാള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം അല്ലേ. നമ്മളിപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഹിറ്റ്ലർ മാധവൻകുട്ടീൻ്റെ ആ മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷൻ കണ്ടു അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നതെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ആരാധകർക്ക് കണ്ടിരിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള മുള്ളൻകൊല്ലി വേലായുധൻ്റെ നാട്ടിലേക്കാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നരൻ സിനിമേൻ്റെ ലൊക്കേഷൻ കാഴ്ചകളാണ് കേട്ടോ. നല്ല മഴക്കോളുണ്ട്, നല്ല ഇടിവെട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളിന്ന് നരൻ സിനിമേൻ്റെ ലൊക്കേഷൻ കണ്ടിട്ടേ പോകുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നരൻ സിനിമേൻ്റെ ലൊക്കേഷൻ ഒന്ന് കണ്ടുവരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ ഇൻട്രോ എടുത്ത സ്ഥലത്തുനിന്ന് സേതുമട എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലാണെങ്കിലും തമിഴിലാണെങ്കിലും ഒരുപാട് സിനിമകൾക്ക് വേദിയായിട്ടുള്ള ഒരു സ്ഥലം, ഒരു വീടാണ് ഈ സേതുമട മട എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ തേന്മാങ്കുമ്പത്തിൻ്റെ ലൊക്കേഷനിൽ ഈ വീട് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നരൻ ഫിലിമിൽ, നരൻ സിനിമ നമുക്കറിയാം മലയാളത്തിൽ തന്നെ ഈ ലൊക്കേഷൻസിന് വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ലൊക്കേഷൻ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നോട്ട് നമ്മൾ ഈ ആ സിനിമ കണ്ട ആളുകൾ നോട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണല്ലേ നരനിലെ ലൊക്കേഷനൊക്കെ. അപ്പോൾ ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ നരൻ ഫിലിമിൽ നരൻ ഫിലിമിൽ നമ്മളെ ഇന്നസെൻറ്റ് ചേട്ടൻ്റെ വീടായിട്ട് കാണിക്കുന്നതാണ് ഇത്. എന്ന് വെച്ചാൽ ഒരുപാട് ഭാഗങ്ങളൊക്കെ അവർ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നരൻ ഫിലിമിലെ ആ കുറച്ച് ഭാഗങ്ങളൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഈ ഒരു വീടിൻ്റെ കുറേ പ്രത്യേകതകളിൽ ഏറ്റവും വലിയൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് വീട് കാണുന്നതിന് മുമ്പ് ശരിക്കും നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് കാണുന്ന ആനമല ഹിൽസിൻ്റെ ആ ഒരു മനോഹരമായിട്ടുള്ള വ്യൂ കണ്ടില്ലേ, അവിടെയൊക്കെ ശരിക്കും നമുക്ക് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഇവിടേക്ക് വരുമ്പോൾ എന്ന് വെച്ചാൽ ഇത് പറമ്പിക്കുളം പോകുന്ന റൂട്ടാണ്. പറമ്പിക്കുളം പോകുന്ന ആ റൂട്ടിലാണ് കേട്ടോ ഈ ഒരു സേതുമ സേതുമഠ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വീട് വരുന്നത്. നമുക്ക് നരൻ ഫിലിമിലേക്ക് വരികയാണെങ്കിൽ നരൻ സിനിമയിൽ ആദ്യത്തെ ഒരു സീനുണ്ട്. എങ്ങനെയാ വെച്ചാൽ ഏതാണ്ട് നമ്മളെ ഭാവന ചേച്ചി ഭാവന ചേച്ചി ഇവിടെ ഇങ്ങനെ ഒരു ആടിനെങ്ങനെ ആടിന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ഇതിൽ ഇതിൻ്റെ വഴിയുണ്ട്, അതിലിങ്ങനെ കയറിയിട്ട് നമ്മളെ അഗസ്ത്യൻ ചേട്ടൻ വരും. അഗസ്ത്യൻ ചേട്ടൻ വരുന്നത് എന്തിനാ വെച്ചാൽ വേലായുധനെ പിന്നെ തെരഞ്ഞിട്ടാണ് വരിക. വേലായുധനെ എവിടെയാണെന്നൊക്കെ ചോദിക്കും. അങ്ങനെ കയറി വന്നിട്ട് ഇവരെ മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഇവർ കല്യാണാലോചനയായിട്ട് വരുന്നതാണ്. കല്യാണാലോചനയായിട്ട് വന്നിട്ട് ഇവർ നേരെ കയറി വരും. അങ്ങനെ കയറി വന്നിട്ട് അവർ നേരെ ഇങ്ങനെ ഇതാ നമ്മളെ ഇന്നസെൻറ്റ് ചേട്ടനും അതേപോലെ തന്നെ അവരെ വൈഫായിട്ട് ആക്ട് ചെയ്തിട്ടുള്ള അവരും കൂടി നേരെ വന്നിട്ട് ഈ വീടിൻ്റെ ഈ സൈഡിലാണ് ഇരിക്കുന്നത്. സൈഡിലിങ്ങനെ ഇരുന്നിട്ട് അവർ കുറച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നത്, അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ ആ ഒരു ഈ ഒരു വീടിൻ്റെ ഈ തിണ്ണയിലും ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. പിന്നെ പറഞ്ഞാൽ ഞാനിപ്പോൾ നമ്മളിപ്പോൾ പൊള്ളാച്ചിയിൽ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു സേതുമല ഈ ഒരു സേതുമട ഈ ഒരു വീട് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ നിന്ന് വരുമ്പോൾ തന്നെ അല്ലെങ്കിൽ പൊള്ളാച്ചിയിലെ ലൊക്കേഷൻസ് നമുക്ക് പിന്നെ ഹണ്ട് ചെയ്യാൻ ഹണ്ട് ചെയ്യാൻ പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും കൊതിച്ചതായിട്ടുള്ള ഒരു ലൊക്കേഷൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മളിവിടെ നിൽക്കുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ശരിക്കും എനിക്കുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുണ്ട് തേന്മാവിൻ കൊമ്പത്തിൻ്റെ ആ ഒരു ലൊക്കേഷൻ അല്ലേ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള നമുക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്ന സിനിമകളുടെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ കൂടിയാണിത്. ഈ ഒരു വീട്ടിൽ നിന്ന് തന്നെയാണ് പിന്നെ നമ്മളെ മമ്മൂക്കാൻ്റെ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ പറയാം കേട്ടോ. രാജമാണിക്കൊക്കെ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. ഇനി നമുക്ക് നരൻ്റെ അടുത്ത ഒരു സീനും കൂടി ഒന്ന് നോക്കാം കേട്ടോ. ഇതിലെ നമ്മളെ അഗസ്റ്റിൻ ചേട്ടൻ വരുന്ന ആ ഒരു രംഗം നമ്മൾ പറഞ്ഞു. അഗസ്റ്റിൻ ചേട്ടൻ നേരെ വന്നിട്ട് കയറിയിരിക്കും. അതേപോലെ തന്നെ ബിന്ദു പണിക്കർ ചേച്ചിയാണ് ഇതിൽ പിന്നെ നമ്മളെ ഇന്നസെൻ്റ് ചേട്ടൻ്റെ ആ ഒരു വൈഫായിട്ടുള്ളത്. അതേ സമയത്തായിരിക്കും അവരിങ്ങനെ സംസാരിച്ചിരിക്കുന്ന ആ ടൈമിലായിരിക്കും കറക്റ്റ് പറഞ്ഞാൽ നമ്മളെ ലാലേട്ടൻ ലാലേട്ടൻ കറക്റ്റ് ഇതാ ഈ വീടിൻ്റെ വഴിയാണത്. ഈ വഴിയിലൂടെ ഇങ്ങനെ ഒരു സൈക്കിളൊക്കെ ഒരു സൈക്കിളിൽ ഒരു സൈക്കിളിൻ്റെ ഹാൻഡിലിൻ്റെ മുകളിലാൾ ഒരു കോയിന ഒരു ചിക്കനൊക്കെ വന്നിട്ട് നേരെ കയറ്റി വരുന്ന ആ ഒരു ആ ഒരു രംഗം ചിത്രീകരിച്ചവരാണ്. ആ സമയത്ത് തന്നെ നമ്മളെ ലാലേട്ടൻ ഉണ്ടല്ലോ, ലാലേട്ടൻ നേരെ വന്നിട്ട് ഇതാ ഈ കാണുന്ന സ്ഥലത്താണ് ആൾ സൈക്കിൾ നിർത്തിയിട്ട് നേരെ കയറിയിട്ട് ഇവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിൽക്കുന്ന ആ ഒരു രംഗവും ചിത്രീകരിച്ച എവിടെയാണ് ഈ ഇതേ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മൾ കുഞ്ഞളി എന്ന് പറഞ്ഞൊരു ഫിലിമുണ്ട്, നമ്മളെ ജയസൂര്യ അവരൊക്കെ ആക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഫിലിമിൽ കുഞ്ഞളിൻ്റെ അവരെ വീടായിട്ടും ചിത്രീകരിച്ചത് ഈ ഒരു വീട് തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വീടിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ചുറ്റുപാടും ശരിക്കും പറഞ്ഞാൽ ഈ പൊള്ളാച്ചിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഏറ്റവും കൂടുതൽ കരിക്ക് അല്ലെങ്കിൽ ഈ തെങ്ങ് തേങ്ങ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പൊള്ളാച്ചി ഏരിയ കേട്ടോ. ഇതിൻ്റെ ചുറ്റിലും എന്ന് പറഞ്ഞാൽ പിന്നെ തെങ്ങും തോപ്പുകളാണ്. അത് പറഞ്ഞാൽ അടിപൊളി മനോഹരമായിട്ടുള്ളൊരു സംഭവം. ഇതിലിവിടെ ഷൂട്ട് ചെയ്യുന്ന സിനിമകളൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു സംഭവം കൂടിയാണ് കേട്ടോ അത്. പിന്നെ വെച്ചാൽ ഈ Naran സിനിമയിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഇതിൽ വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു സീനും കൂടി ഉണ്ട്. എങ്ങനെയാ വെച്ചാൽ ലാലേട്ടൻ്റെ ആ ഒരു പിന്നെ ആ ഈ Mullankolli Velayudhan കുറച്ച് പെരുമാറ്റത്തിൽ ഇവർക്ക് കുറച്ച് ഈ മാ എന്താ പറയുക കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എങ്ങനെയാ വെച്ചാൽ ഈ ഭാവനേൻ്റെ കല്യാണമൊക്കെ മുടങ്ങുന്ന അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധമൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാർ കുറേ കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കുമ്പം അത് ഇന്നസെൻ്റ് ഏട്ടൻ്റെ വീട്ടിൽ ഒരു വലിയൊരു പ്രശ്നം തന്നെയായിരിക്കും അത്. അങ്ങനെ ഇന്നസെൻ്റ് ഏട്ടൻ ലാലേട്ടൻ്റെ അടുത്ത് പിണങ്ങിയിട്ട് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് ഇനി മേലാൽ നീ ഇവിടെ വരരുത് എന്നൊക്കെ പറയുന്ന ആ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാ വെച്ചാൽ നേരെ ലാലേട്ടൻ വരുമ്പം തന്നെ ഏതാണ്ട് ഈ ഏരിയ എന്നാണ് ഇന്നസെൻ്റ് ഏട്ടൻ പറയുന്നത്, ഇനി ഇനി മേലാൽ നീ ഇവിടെ വന്നു പോരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഈ പിന്നെ വിഷമത്തിൽ ആ പറയുന്ന ആ രംഗങ്ങളൊക്കെ ഇവിടെയാണ്. ശരിക്കും പറഞ്ഞാൽ നരൻ സിനിമയിൽ ഒരുപാട് ഭാഗങ്ങളിവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ലാലേട്ടൻ മീൻ പിടിച്ചിട്ട് ഒരു പിന്നെ ചൂണ്ടേൻ്റെ ഇതിൽ മീൻ കൊണ്ട് കൊടുക്കുന്ന രംഗങ്ങളും, അതേപോലെ തന്നെ ഇവിടെ ഈ ഫ്രണ്ടിൽ ഇരുന്നിട്ട് അന്ന് ആ ഫിലിമിൽ വേറെ പ്രത്യേകത ഉണ്ട്. ഈ വീടിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ അവർ സെറ്റിട്ടിട്ട് ഒരുപാട് ഇപ്പം കാണുന്ന രീതിയിലല്ല, പക്ഷേ എന്നാലും ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഒരുപാട് ഭാഗങ്ങൾ നരനിലെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെച്ചിട്ട് നമുക്ക് ഓരോ ഒരുപാട് ഓരോരോ സീനുകൾ എടുത്തു പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണത്. അപ്പോൾ നരനിലെ ഒരു പ്രധാനപ്പെട്ട വീടാണ് കേട്ടോ അത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ വീഡിയോയിലൂടെ നിങ്ങളെ മുമ്പിലേക്ക് ഈ ഒരു ലൊക്കേഷനെ എത്തിക്കുന്നതിൽ കേട്ടോ. പിന്നെ ഈ ഒരു ലൊക്കേഷനിലും നമുക്ക് ഹെൽപ്പായിട്ട് വന്ന രാജസാറൻ രാജസാറിൻ്റെ ആ ഒരു അസിസ്റ്റൻറ്റും തന്നെ കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദി അവർക്ക് വേണ്ടി പറയാണ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നരൻ്റെ ഒരു ലൊക്കേഷനാണിത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ബാക്കിയുള്ള നരനിലെ ആ കവല സീനൊക്കെ ഷൂട്ട് ചെയ്ത് അവിടേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പേ അപ്പോൾ നമ്മൾ നേരെ സേതുമണ്ടയിൽ നിന്ന് നേരെ വന്നിട്ട് അങ്കലംകുറിശി എന്ന് പറഞ്ഞിട്ടുള്ള ഈ പൊള്ളാച്ചിയിലെ തന്നെയുള്ള വളരെ മനോഹരമായിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ നമ്മൾ പല നമ്മളിപ്പോൾ തേന്മാങ്കൊമ്പത്ത് വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു തനി അല്ലെങ്കിൽ ട്രഡീഷണലായിട്ടുള്ള തമിഴ് വില്ലേജ് അതേപോലെ ഉള്ളതല്ലേ കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന് നിൽക്കുന്ന ഈ ഒരു സ്ഥലമല്ലേ. ഈ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഒരു സമയത്ത് കുറച്ച് പുറകോട്ട് പോയാൽ നമ്മളെങ്ങനെ ഉണ്ടാവും അതേപോലുള്ള ഇതാണ്. കറക്റ്റ് പറഞ്ഞാൽ ഒരു ട്രഡി ഒരു ട്രഡീഷണലായിട്ടുള്ള ഒരു തമിഴ് വില്ലേജാണ് കേട്ടോ അത്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മളെ മുള്ളം മുള്ളൻകൊല്ലിയായിട്ട്, ഇത് നരൻ ഫിലിമിൽ മുള്ളൻകൊല്ലിയായിട്ട് ചിത്രീകരിച്ച ആ ഒരു സ്ഥലമാണത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചുറ്റിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നരൻ ഫിലിമിലെ ഒരുപാട് ഭാഗങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഇങ്ങനെ പ്ലോട്ടായിട്ട് കിടക്കുന്ന ഇവിടെ എന്ന് പറഞ്ഞാൽ പൂമൈതാനം എന്നാണ് ഇവിടേക്ക് പറയാം. ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ മൊത്തം നമ്മൾ അന്ന് ആ ഒരു ഫിലിമിൽ കണ്ടിട്ടുള്ള ആ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ പൂർണ്ണ ഒരു തൊണ്ണൂറ് ശതമാനം ബിൽഡിങ്ങുകളും അവർ സെറ്റ് ഇട്ടതായിരുന്നു കേട്ടോ. നമ്മൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന സംഭവമാണ് ഈ ഒരു ബിൽഡിങ്ങിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ഇതിൽ ആദ്യത്തെ ഒരു സീനുണ്ട്, ഈ ഒരു കവല കാണിക്കുന്ന സീനിൽ ഇതിൽ ഒരു ചേട്ടനുണ്ട് മീൻ മീൻകൊട്ട വെച്ചിട്ട് വരുന്ന ഒരു രംഗമല്ലേ, അത് കറക്റ്റ് നമുക്ക് ഷൂട്ട് ചെയ്തേക്കുന്നത് വെച്ചാൽ ഏതാണ്ട് ഈ ഒരു ഏരിയ എന്നാണ്. ഈ ഒരു ഏരിയ നാളിങ്ങനെ മീനും കൊണ്ടുവരുന്നത്. ആ മീനെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ എടുത്തിട്ട് ഈ ചീഞ്ഞ മീൻ ഇവിടെ മുള്ളൻകൊല്ലിയിൽ വിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു കമ്പ് കുത്തുന്ന ഒരു സംഭവമല്ലേ, ആ ചേട്ടൻ മീനും കൊണ്ടുവരുന്ന ആ ഒരു രംഗം കറക്റ്റ് ഇവിടെ നിന്നാണ് ചിത്രീകരിച്ച്. നമുക്ക് പുറകിൽ ഈ ഒരു മരവും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ വെച്ചാൽ നമ്മൾ പാലക്കാടൊക്കെ പോയാൽ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന വേറൊരു കാഴ്ചയില്ലേ, അതേപോലെ തന്നെയാണ് പൊള്ളാച്ചിയിലും നമ്മൾ കണ്ടുവരുന്നത്. ഇതാ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ആൽമരം കാണാം കേട്ടോ. ആൽമരവും അതേപോലെ തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ഇത് പറഞ്ഞാൽ ഒട്ടുമിക്ക പാലക്കാടൻ അതേപോലെ തന്നെ തമിഴ് വില്ലേജുകളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണിത്. പിന്നെ പറഞ്ഞാൽ അപ്പോൾ ബാക്കിയുള്ള നല്ല ഒരുപാട് സീനുകൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ മുഴുവനും എടുത്തു പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏരിയയില്ലേ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഏരിയയിലാണ് പിന്നെ ഇവർ ഫൈറ്റിൻ്റെ സമയത്ത് ഏത് നമ്മളെ ഭീമൻ രഘുചേട്ടൻ്റെ ആ മുണ്ട് പറിക്കുന്ന രംഗങ്ങളും അതേപോലെ തന്നെ ഏതാണ്ട് ഈ ഏരിയയിൽ ഈ ഈ ഒരു ഏരിയയിൽ എവിടെയോ ആണ്, ഈ ഒരു ഏരിയയിലായിരുന്നു തോന്നുന്നു അവരന്ന് ആ ഒരു ബിൽഡിങ്ങിൻ്റെ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതെന്ന് വെച്ചാൽ നമ്മളെ സിദ്ദിഖേട്ടൻ്റെയും ജഗതി ചേട്ടൻ്റെയും ആ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏതാണ്ട് ഈ എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ ഒരു ഏരിയയിലൊക്കെ തന്നെയായിരുന്നു അവർ സെറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ വെച്ചാൽ ലാലേട്ടനും ഇവരൊക്കെ തമ്മിലുള്ള ഒരു ഫൈറ്റില്ലേ, നമ്മളെ സിദ്ദിഖാൻ സിദ്ദിഖാൻ അവർ ചവിട്ടി പുറത്തിടുന്ന ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ച് കറക്റ്റ് ഈ ഒരു ഏരിയയിലാണ്. പിന്നെ വെച്ചാൽ നമുക്കിതാ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഏരിയയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പഴയ കാലത്തെ ആ ഒരു കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ ട്രഡീഷണൽ ആയിട്ടുള്ള തമിഴ് വില്ലേജാണ്. അന്നപ്പോൾ പഴയ കാലത്തെ തമിഴ് വീടുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിലും സിനിമേൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് പഴയ കാലത്തെ ആ ഒരു സിനിമേൻ്റെ ആ ഒരു പഴയ കാലത്തെ വീടിൻ്റെ ആ കാഴ്ചകളും എല്ലാം കാണാൻ പറ്റും കേട്ടോ. ബാക്കിയുള്ള കുറച്ച് ഒന്ന് രണ്ട് ലൊക്കേഷനും കൂടി ഒന്ന് രണ്ട് സീനും കൂടി നമുക്ക് നരനിലൊന്ന് നോക്കാം. അപ്പേ നമ്മളിത് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം മാക്സിമം നമ്മൾ ഓടിയിട്ടാണ് കേട്ടോ ഈ ലൊക്കേഷനൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അന്നപ്പം പറഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ടുപോയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നരൻ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഈ ഒരു ഏരിയ ഉണ്ടല്ലേ, ഈ ഒരു ഏരിയയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിലെ എല്ലാ ആളുകളും വരുന്നതും അതേപോലെ തന്നെ പിന്നെ വന്നിരുന്ന് സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ അല്ലേ. അതെന്ന് വെച്ചാൽ ആ ഒരു ഹോട്ടൽ ദ്വാരക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിൻ്റെ സെറ്റ് ഇട്ടിരുന്ന പറഞ്ഞാൽ കറക്റ്റ് ഈ ഒരു ഏരിയയിലായിരുന്നു കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് ആ ഹോട്ടലിൽ സെറ്റിട്ട്. ഈ ഹോട്ടലിലേക്കാണ് നമ്മളെ മെമ്പറായിട്ടുള്ള ജഗതി ചേട്ടൻ പിന്നെ Mullankolli Velayudhan അടിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ അടുത്തുനിന്ന് പിരിവിട്ടിട്ട് ഗുണ്ടകളെ കൊണ്ടുവരുന്ന ആ രംഗം ഉണ്ടല്ലോ, അവരെല്ലാവരും കൊണ്ടുവരുന്നതും ആ കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഈ ഒരു ഏരിയയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഏത് തമിഴ് ഗ്രാമത്തിൻ്റെ ആ ഒരു പഴയ വീടും കാര്യങ്ങളൊക്കെ കാണാനുള്ള നമ്മൾ പുറകിലിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരുപാട് വീടുകളിലുള്ളിൽ കൂടി കയറി കഴിഞ്ഞാലാണ് പൂമൈതാനത്തിലേക്ക് എത്തുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നേരെ തിരിഞ്ഞു കഴിഞ്ഞാലേ നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ പഴയ എന്താ പറയുക ലോറികളും കാര്യങ്ങളൊക്കെ ലോറി സ്റ്റാൻഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നുണ്ടോ. ഒരുപാട് ലോറിയും കാര്യങ്ങളും ഇവിടെ നിർത്തിയിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നരസിനിമയിൽ അവരാ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, ആ ഫൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഏതെന്ന് വെച്ചാൽ നമ്മളെ ഭീമരഘുചേട്ടനായിട്ട് ലാലേട്ടൻ്റെ ഒരു ഫൈറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ്, ഈ ഒരു ഭാഗത്തു നിന്ന് വെച്ചിട്ടാണ് ആ ഒരു ആ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ നമുക്കിതാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ഷെഫീഖൊക്കെ ഇരിക്കുന്ന ഒരു ഇത് കണ്ടില്ലേ, ഇത് പിന്നെ ഇരിപ്പിടം. ഈ ഒരു സംഭവമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സിനിമയിൽ ആ ഒരു ഒന്ന് രണ്ട് സീനുകൾ കാണട്ടോ. പിന്നെ വെച്ചാൽ നമ്മുടെ രാജ സാറിൻ്റെ അസിസ്റ്റൻ്റാണ് ഷെഫീഖ് ഉണ്ട്. ഇവനാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കുള്ള ഈ പൊള്ളാച്ചിയിലുള്ള മുഴുവൻ സിനിമ ലൊക്കേഷനും കാഴ്ചകളും അവർ ഇവനാണ് ശരിക്കും നമുക്ക് ഇവൻ്റെ ഹെൽപ്പോടാണ് നമ്മൾ കണ്ടുപിടിച്ചത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് നരൻ ഫിലിമിൻ്റെ ആ ഒരു കവല സീന് മൊത്തം ഷൂട്ട് ചെയ്തേക്കുന്ന ഇവിടെയാണ്. ഒരു പാൻ ഷോട്ട് മൊത്തത്തിലൊരു ഷോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സീനുകളുണ്ട്, ഒരുപാട് സീൻ പറഞ്ഞാൽ ഒരുപാട് സീനുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി നമ്മളെ ഭാവന ചേച്ചിയും അതിൽ ആ ഒരു ആക്ട്രസും ഉണ്ടല്ലോ, അവർ മീൻ വാങ്ങാൻ വരുന്നതും ആ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ മീൻ വാങ്ങാൻ വരുന്നതും മീനെടുത്ത് നോക്കുന്നതും അങ്ങനെയുള്ള Mullankolli Velayudhan ഒരു അഴിഞ്ഞാട്ടം നടന്നിട്ടുള്ള ഒരു സ്ഥലമാണത് പൂമൈതാനം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ നരൻ ഫിലിമിലെ ഇവിടെ ഷൂട്ട് ചെയ്ത രംഗങ്ങൾ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൊള്ളാച്ചിയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള രണ്ട് ലൊക്കേഷനാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. പിന്നെ വെച്ചാൽ ഇതിൽ മധുസാറിൻ്റെ വീടായിട്ട് കാണിച്ചു പറഞ്ഞാൽ പാലക്കാടാണ് കേട്ടോ. അത് നമുക്ക് വേറൊരു എപ്പിസോഡിൽ നമുക്ക് എന്തെങ്കിലും കാണിക്കാം. അപ്പോൾ ഇത്രയാണ് നരൻ ഫിലിമിൻ്റെ ലൊക്കേഷൻ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു മനോഹരമായിട്ടുള്ള ലൊക്കേഷൻ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.